വലിയ ബ്രേക്കിംഗ് വരികയാണ്. ഇന്ത്യയിൽ ഇന്ത്യ വിരുദ്ധ വാർത്ത കൊടുക്കുന്ന ചാനലുകൾ പൂട്ടുന്ന നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുകയാണ്. BBC-ക്ക് കേന്ദ്ര സർക്കാർ നോട്ടീസ് കൊടുത്തു. അതാണ് ഏറ്റവും പുതിയ വാർത്ത. ഒരിക്കൽ ഇന്ത്യയിൽ നിന്നും പ്രവർത്തനം ഭാഗികമായി അവസാനിപ്പിച്ച BBC-ക്ക് കേന്ദ്ര സർക്കാരിന്റെ പൂട്ട് വീണ്ടും വീഴുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ നിലവിലുള്ള കോൺഫ്ലിക്റ്റിൽ പാകിസ്ഥാൻ അനുകൂലമായിട്ടും ഇന്ത്യക്ക് എതിരായിട്ടും ഒരു വാർത്ത ഇന്ത്യയിൽ നിന്നും BBC പ്രചരിപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ BBC-ക്ക് കനത്ത ഒരു താക്കീത് നൽകി നോട്ടീസ് നൽകിയിരിക്കുന്നത്. BBC-യുടെ ഇന്ത്യയിലെ ഹെഡായിട്ടുള്ള ജാക്കി മാർട്ടിന് കേന്ദ്ര സർക്കാർ താക്കീത് നൽകിയിരിക്കുകയാണ്. ഇന്ത്യ വിരുദ്ധ വാർത്ത ഇന്ത്യയിലിരുന്ന് പാകിസ്ഥാൻ അനുകൂലമായി പ്രക്ഷേപണം നടത്തിയെന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന നോട്ടീസിൽ പറയുന്നിരിക്കുന്നത്. BBC നൽകിയ വാർത്തയുടെ ഹെഡിങ് ഇപ്രകാരമാണ്: Pakistan suspends visa for Indians after deadly Kashmir attack എന്നാണ് BBC തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയത്. ഇന്ത്യയിൽ വലിയ ഭീകരാക്രമണം ഉണ്ടായി, അതിന്റെ രൂക്ഷമായിട്ടുള്ള ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യക്കാർക്ക് വിസ നിഷേധിച്ചു എന്നുള്ളതാണ്. ഇന്ത്യക്കാർക്ക് വിസ നിഷേധിക്കുവാൻ കാരണം ഇന്ത്യയിൽ വലിയ തോതിലുള്ള ക്രൂരമായ ഭീകരാക്രമണം ഉണ്ടായി. അതായത് ഇന്ത്യയിൽ ഇന്ത്യ നടത്തിയ ഭീകരാക്രമണം എന്ന രീതിയിൽ BBC ഇന്ത്യയിൽ നിന്നും BBC India വാർത്ത സംപ്രേഷണം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് BBC-ക്ക് ശക്തമായിട്ടുള്ള താക്കീത് ഇന്ത്യയുടെ നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, BBC-യുടെ എല്ലാ വാർത്തകളും ഇനി മുതൽ മോണിറ്റർ ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ പ്രത്യേക ഒരു സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വെച്ച് വായിക്കേണ്ടത് മീഡിയ ജിഹാദിസം അല്ലെങ്കിൽ മീഡിയ ഭീകരവാദം ഇന്ത്യയിൽ വീണ്ടും നടമാടുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാൻ അനുകൂല ഇന്ത്യ അനുകൂലമായിട്ട് ഇന്ത്യയിൽ പ്രചരിക്കുന്ന 16 യൂട്യൂബ് ചാനലുകളാണ് ഈ കഴിഞ്ഞ രാത്രി കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. ഇത് പ്രധാനമായിട്ടും പാകിസ്ഥാൻ ബേസ് ചെയ്താണ് ഇത് എയർ ചെയ്തിരുന്നത്. ഇത് മാത്രമല്ല, ഈ 16 ചാനലുകളും BBC മാത്രമല്ല, ഇന്ത്യയിൽ ഭീകരവാദത്തിന്റെ കണ്ണികളായിട്ട് പ്രവർത്തിക്കുന്ന നിരവധി ചാനലുകളുണ്ട്, ഓൺലൈൻ ചാനലുകളുണ്ട്. ഇവയെ എല്ലാം പൂട്ടിയടച്ച് സീൽ ചെയ്യണം എന്നത് തന്നെയാണ് യഥാർത്ഥ ഇന്ത്യക്കാരുടെ ദേശീയവാദികളുടെ ആവശ്യം. രാജ്യം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. രാജ്യം വലിയ തോതിലുള്ള ഒരു റിയാക്ഷൻ പാകിസ്ഥാനും ഭീകരവാദികൾക്കുമെതിരെ തുടക്കമിടുകയാണ്. അതിന്റെ ഒരുക്കത്തിലാണ്. ആ ഒരുക്കം ഇന്ത്യയിൽ നടത്തുമ്പോൾ മീഡിയ ഭീകരവാദം ഇന്ത്യയുടെ അടിത്തട്ടിൽ നടക്കുകയാണ്. കേരളത്തിലുമുണ്ട്. നമുക്കറിയാം, മീഡിയ ഭീകരവാദ ചാനലുകൾ, തീവ്രവാദ ചാനലുകൾ കേരളത്തിലുമുണ്ട്. അവരും ഇത്തരത്തിലുള്ള നിരവധി വാർത്തകളുടെ പണിപ്പുരയിൽ തന്നെയാണ് എന്ന് വേണം അനുമാനിക്കുവാൻ. എല്ലാവർക്കും ഇതൊരു മുന്നറിയിപ്പാണ്.
ഏകദേശം 16 യൂട്യൂബ് ചാനലുകൾ പൂട്ടിയതും ബിബിസിക്ക് ഇന്ത്യ നൽകിയ ശക്തമായ താക്കീതും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായിട്ടുള്ള നിലപാട് തന്നെയാണ്. മീഡിയ പ്രവർത്തകരും മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റ് ചാനലുകളും മാധ്യമങ്ങൾക്കുമുള്ള ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പും താക്കീതുമാണ്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യക്കെതിരായിട്ട് വാർത്തകൾ ഈ ഘട്ടത്തിൽ നിങ്ങൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അത്തരം ചാനലുകൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന കേന്ദ്ര സർക്കാരിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ബിബിസിക്കെതിരെ വീണ്ടും ഉള്ള നടപടി സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ മീഡിയ ജേർണലിസവുമായി പ്രചരിക്കുന്ന ഭീകരവാദം, തീവ്രവാദം, ഇതിന്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ ഈ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ ഞങ്ങൾ Karma News സംപ്രേഷണം ചെയ്യും. News desk Karma News.